വില്ലൻ വേഷങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സ്വസ്ഥ സമാധാനത്തിൽ പോകാം. പിന്നെ ബേർഡൻ ഇല്ലല്ലോ. പടം ഓടിയ നായകന് കൊള്ളാം, പടം ഓടിയില്ലെങ്കിലും നായകന് കൊള്ളാം, നമുക്ക് നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടുകയും ചെയ്യും.
നമുക്ക് കിട്ടാനുള്ള ചില്ലറ കിട്ടും.
അപ്പോൾ അതാണ് കുറച്ചുകൂടെ. പിന്നെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാമല്ലോ. ഇത് നായകനൊക്കെ ആകുമ്പോൾ എല്ലാ ആരുടെയൊക്കെ സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ട്. ഈ വില്ലൻ്റെ വരെ സപ്പോർട്ടുണ്ട്. ഈ വില്ലൻ ആരുടെ സപ്പോർട്ടല്ല, ആരുടെ സപ്പോർട്ടും ഇല്ല. ഒറ്റയ്ക്ക് നിന്ന് കളിക്കണ്ടേ. പിന്നെ ബാക്കി നിൽക്കുന്ന ചില ഗുണ്ടകളെ പോലെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരും അല്ലാതെ ഇയാൾക്കാരാ ഉള്ളത്.
നായകനിൽ നിന്ന് വില്ലനിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ അത് എളുപ്പമായിരുന്നോ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റാംജി റാവുവിനകത്ത് തന്നെ ഉണ്ടല്ലോ. ഞാൻ റാംജി റാവുവായിട്ട് തന്നെ അതിനകത്ത് പറഞ്ഞു, ഞാൻ റാംജി റാവു, നിങ്ങളുടെ മകൻ എൻ്റെ കസ്റ്റഡിയിലാണ്, ഇത്ര ലക്ഷം രൂപ കൊണ്ട് തന്നില്ലെങ്കിൽ മറ്റേ ഇതിലെന്ന് പറയും.
അതെ
അതൊരു വില്ലനിസം അതിനകത്തുണ്ട്.
അതെ അതെ
ആ നായകനാണ്, അതിനകത്ത് ആക്ഷനുണ്ട്, അതിനകത്ത് കോമഡിയുണ്ട്, സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്. റാംജി റാവു സ്പീക്കിംഗ് എന്ന് പറഞ്ഞ പടത്തിനകത്ത് അഭിനയിച്ചതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടിയത് എനിക്കാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ എന്തൊക്കെ രീതിയിലുള്ള പെർഫോമൻസ് എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ആ ഒരൊറ്റ പടത്തോട് കൂടിയിട്ട് ഒറ്റ ക്യാരക്ടറോടെ ആ സിദ്ദിഖ് ലാൽ മനസ്സിലാക്കി ജനത്തിന് കൂടുള്ള നമ്മുടെ ഇപ്പോൾ ഉള്ള സഹപ്രവർത്തകർക്ക് മനസ്സിലാക്കി കൊടുത്തു.
ഓക്കെ. ഒറ്റ ക്യാരക്ടറോടെ കാണിക്കും, മനസ്സിലാക്കി
ഇവനെ ഇത് വിളിച്ചാലും ചെയ്യും, ഇവനെ ഇത് വിളിച്ചാലും ചെയ്യിക്കാം. അതാണ് അവരുടെ അടുത്തുള്ള എൻ്റെ ഒരു കടം, എൻ്റെ ഒരു കടപ്പാട് കടപ്പാട് നന്ദി സിദ്ദിഖ് ലാലിൻ്റെ അടുത്ത്.
ഈ വില്ലൻ അങ്ങോട്ട് തെരഞ്ഞെടുത്ത് ഹാപ്പിയായി.
കുറച്ച് ഇടി കൊണ്ടാൽ മതിയല്ലോ.
ആദ്യ സിനിമ അത്ര സക്സസ് ആ നായകനായപ്പോഴും ആ തരത്തിലുള്ള ഹൈപ്പ് നിലനിർത്താൻ കഴിഞ്ഞില്ല. അതിനൊരു വിഷമമുണ്ടോ? ആ ഒരു
തീർച്ചയായിട്ടും ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ വിഷമം ഉണ്ടാവുമല്ലോ.
ആ
അത് വിഷമം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പോഴത്തെ നമ്മുടെ ഹീറോകളിൽ, അതായത് ഞങ്ങളുടെ കാലഘട്ടത്തിലുള്ള ഹീറോസിൻ്റെ ഇടയിൽ ഒരു ഹീറോ തന്നെ ആയിരുന്നല്ലേ ഞാൻ.
അതെ, ആവേണ്ടതാണ്.
എൻ്റെ എൻ്റെ ഭാഗത്തുനിന്നും കഥ തിരഞ്ഞെടുക്കുന്നതിനും സംവിധായകനെ തിരഞ്ഞെടുക്കുന്നതിനും കൂടെ വർക്ക് ചെയ്യുന്നവരെ തിരഞ്ഞ് പറയുന്നത് വേണമെന്ന് ആവശ്യപ്പെടാൻ ഞാനല്ലല്ലോ ആവശ്യപ്പെടേണ്ടത്, എൻ്റെ ജോലി അല്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതും നമ്മുടെ ജോലിയുടെ ഒരു ഭാഗം തന്നെയാണെന്ന് പിന്നീട് മനസ്സിലായി. പിന്നെ കുറച്ച് ജീവിതത്തിൽ തന്നെ സ്വന്തം പേഴ്സണൽ ലൈഫിൽ തന്നെ ഒരുപാട് പ്രോബ്ലംസായി. അപ്പോൾ അതൊക്കെ വിചാരിച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ മുഖാന്തരം മറ്റുള്ള ആർട്ടിസ്റ്റുകൾക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കമൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഞാൻ അങ്ങ് എനിക്കൊരു വില്ലൻ വേഷം തരുമെന്ന് ചോദിച്ചു അങ്ങോട്ട് ചെന്നു. അപ്പോൾ കമൽ സാധാരണ വില്ലൻ വേഷം ചെയ്തിട്ട് എനിക്കൊരു നായക വേഷം തരുമെന്ന് ചോദിച്ചു വരുന്ന സമയത്ത് നീ വില്ലൻ വേഷം ചെയ്തുകൊണ്ട് വന്നാൽ ഞാൻ പറഞ്ഞു ജീവിച്ചു പോകണ്ടേ. അതിനുശേഷം വില്ലൻ വേഷം ചെയ്ത് വില്ലൻ വേഷം ചെയ്തതിന് ശേഷം എനിക്ക് പിന്നെ ബാക്കിലോട്ടൊന്നും നോക്കേണ്ടി വന്നിട്ടില്ല.
കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു.
ഒന്നും ഒന്നും ഉണ്ടായില്ല. അല്ല ഉണ്ടായാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അതിൽ കുറച്ച് അഹങ്കാരത്തോടെയും കുറച്ച് എന്താ പറയുക തൻ്റെ അടുത്തോടും പറയും, അതിലെനിക്ക് പേടിയൊന്നുമില്ല. അതിന് എത്ര സാറെന്ന് പറഞ്ഞാലും എൻ്റെ ജോലിയിൽ എനിക്കൊരു വിഷയമേ അല്ല ആരും. എൻ്റെ ജോലി എന്നാൻ കഴിയുന്നോളം വൃത്തിയാക്കുക എന്നുള്ള ഒറ്റ മാത്രമേ ഉള്ളൂ. അതിന് നൂറ് ശതമാനം കൊടുക്കാനേ ഞാൻ ശ്രമിക്കൂ.